എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ നഴ്സറിയുടെ പ്രവർത്തനങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇത് നമ്മൾ കിടങ്ങൂരിൽ ലീസിനെടുത്ത നമ്മുടെ നഴ്സറിയുടെ റൂട്ട് സ്റ്റോക്കിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണിത്. ഇത് ഏകദേശം ഒരു എഴുപത് സെൻറ്റോളം സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് കുറേ ജാതികളുണ്ട്. പോരാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ജാതി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇനം ഏത് സെലക്ഷൻ ഇനം ജാതി വെച്ച് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ റൂട്ട് സ്റ്റോക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു തോട്ടമാണ്. ഇവിടെ നമ്മൾ പണി തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ലേറ്റായിട്ടാണെങ്കിലും നമ്മൾ ജെ സി ബി ഉപയോഗിച്ച് നന്നായിട്ട് ഈ മണ്ണെല്ലാം കിളച്ച് ആക്കിയിട്ടുണ്ട്. ഇനി അത് ലെവൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഗ്രീൻ നെറ്റ് ഇടുന്നതും ഇറിഗേഷൻ സംവിധാനങ്ങൾ ചെയ്യുന്നതുമെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മൾ വരുന്ന വീഡിയോകളിൽ ഓരോരോ പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ഗ്രീൻ നെറ്റിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. നമ്മളിവിടെ സ്റ്റേ കമ്പി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കാരണം ഇത് നമ്മുടെ ഹോൾസെയിൽ പ്രൊഡക്ഷൻ യൂണിറ്റാണ്. ഏകദേശം ഇത്രയും സ്ഥലത്തോളം നമുക്ക് എഴുപത് സെൻറ്റ് സ്ഥലത്തോളം ഗ്രീൻ നെറ്റ് വരുന്നുണ്ട്. അതിനകത്തൊരു അര ഏക്കർ സ്ഥലത്തോളം ഗ്രീൻ നെറ്റ് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്റ്റേ കമ്പി ഉപയോഗിച്ചുള്ള ഇതാണ് ഏറ്റവും അനുയോജ്യം. ഇത് മീനച്ചിലാറിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ പറമ്പിൽ കൂടിയാണ് മീനച്ചിലാറിൻ്റെ ഒഴുക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പറമ്പിൻ്റെ ഒരു സൈഡ് മീനച്ചിലാറാണ്, നമുക്ക് കാണാം. ഇത് നമ്മുടെ പറമ്പിൻ്റെ ഒരു ഭാഗം തന്നെയാണ് മീനച്ചിലാറ്. ധാരാളമായ വെള്ളം നമുക്കിവിടെ ലഭ്യമാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് ലഭ്യം നന്നായിട്ട് ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ മോട്ടർ ഡയറക്റ്റ് മീനച്ചിലാറ്റിൽ നിന്നാണ് നമ്മുടെ തോട്ടത്തിലോട്ട് അടിക്കുന്നത്. അതിൻ്റെ സംവിധാനങ്ങൾ വരുന്ന ദിവസങ്ങളിൽ കാണിക്കാം. ഇന്ന് നമ്മൾ വളരെയധികം അധ്വാനിച്ചു. എന്നാലും നമ്മുടെ വർക്കുകൾ കംപ്ലീറ്റ് ഒന്നും കഴിഞ്ഞൊന്നുമില്ല. ഏറെക്കുറെ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം വർക്കുകൾ ഇന്ന് തീർന്നു. നമുക്ക് നാലോളം പണിക്കാർ ഇന്ന് അവിടെയുണ്ട്. രണ്ട് സ്ത്രീകളും അതുപോലെ തന്നെ രണ്ട് ചേട്ടന്മാരും ഉണ്ട്. അവർ വളരെയധികം അധ്വാനിച്ചു. വെയിലിൻ്റെ ഒന്നും വകവെക്കാതെ കഷ്ടപ്പെട്ടു. എന്നാലും വർക്ക് ഇത്രയും ഏരിയയിലുള്ളതുകൊണ്ട് തന്നെ അതനുസരിച്ച് ഡിലേ വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മളും അവരെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അവരും നമ്മളെ സഹായിച്ചു കൊണ്ട് ഇരിക്കുന്നു.